ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ മുതൽ മഴവിൽ മനോരമയിൽ ഒറ്റശിഖരം എന്ന പുതിയൊരു സീരിയൽ ആരംഭിക്കുകയാണ്. മുകുന്ദനും അങ്കിതയ്ക്കും കുട്ടികളൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് കുറേ വർഷങ്ങളായിട്ടുണ്ട്. അവർക്ക് ഒരു കുട്ടിയെ വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. സറോഗസിക്കാണ് അവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി പാവപ്പെട്ട ഒരു വീട്ടിലെ കുട്ടിയാണ് അവർ തിരയുന്നത്. അങ്ങനെ ഒരാളെ കണ്ടെത്തുന്നുമുണ്ട്. മുകുന്ദന് ഈ കാര്യത്തിനോട് അത്ര യോജിപ്പില്ല. പക്ഷെ അങ്കിതയ്ക്ക് നല്ല താല്പര്യമാണ്. മുകുന്ദൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യം നടന്നാൽ ഞാൻ ആ കൊച്ചിൻ്റെ അച്ഛനാവും, പക്ഷെ നിനക്ക് ആ കൊച്ചുമായി യാതൊരു ബന്ധവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. അങ്കിത പറയും, പ്രസവം കഴിയുമ്പം ആ പെണ്ണ് പൈസ വാങ്ങി അവളുടെ വഴിക്ക് പൊക്കോളും, പിന്നെ ഞാനാണ് ആ കുഞ്ഞിൻ്റെ അമ്മ. അങ്ങനെ കുട്ടി ജനിക്കുന്നുണ്ട്. കുട്ടി ഉണ്ടായി കഴിയുമ്പം മുകുന്ദൻ കുട്ടിയെയും അതിൻ്റെ അമ്മയും കാണാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അങ്കിത അയാളെ തടഞ്ഞു നിർത്തും. കുഞ്ഞിനെ ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറയും. ഈ സമയം തന്നെ കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്തേക്ക് നേഴ്സ് കുഞ്ഞിനെ കൊണ്ട് വരുവാണ്. കുഞ്ഞിനെ കാണുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നും. കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങാൻ തുടങ്ങുമ്പം തന്നെ അങ്കിത വന്ന് ആ കുഞ്ഞിനെ എടുത്തോണ്ടങ്ങ് പോകും. ആ കുഞ്ഞിൻ്റെ അമ്മ കരയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ തന്നിട്ട് പോകുന്നും പറഞ്ഞ്. പക്ഷെ അങ്കിത അതൊന്നും കേൾക്കില്ല. കാരണം ക്യാഷ് കൊടുത്തിട്ടാണല്ലോ ഇങ്ങനൊരു കാര്യം അവളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ക്യാഷ് കൊടുത്തു കഴിയുമ്പം അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. പിന്നെ ഈ കുഞ്ഞിൽ അവർക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് അങ്കിത പറയുന്നത്. മുകുന്ദൻ്റെ അടുത്തേക്ക് അങ്കിത കുഞ്ഞുമായിട്ട് വരുന്നുണ്ട്. കുഞ്ഞിനെ കാണുമ്പം മുകുന്ദനും ഒരുപാട് സന്തോഷമാവും. തൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞ് എന്നൊരു ഫീലാണ് മുകുന്ദൻ ഉണ്ടാവുന്നത്. മുകുന്ദൻ ആ കുഞ്ഞിൻ്റെ അമ്മയെ കാണാൻ പോകുമ്പോഴത്തേക്ക് അങ്കിത തടയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. മുകുന്ദൻ പറയുന്നുണ്ട്, ഞാൻ അവളോട് ഒരു നന്ദി പറഞ്ഞിട്ട് വരാമെന്ന്. അങ്കിത പറയും, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇപ്പം നമ്മളാ, അവളോട് യാതൊരു കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ലാന്ന്. ആലോചിക്കുമ്പോൾ മുകുന്ദനും അത് ശരിയാണെന്ന് തോന്നും. കുട്ടിയായിട്ട് മുകുന്ദനും അങ്കിതയും ഹോസ്പിറ്റലിൽ നിന്ന് പോകും. ആ കുട്ടിയുടെ അമ്മ വളരെയധികം വേദനയോടെയും സങ്കടത്തോടെയും ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. നാളെ രാത്രി 7:30 മുതലാണ് ചാനലിൽ ഈ സീരിയൽ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. അടുത്ത ദിവസം മുതൽ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞു തുടങ്ങാവേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഒറ്റശിഖരത്തിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.